ജില്ലയിൽ ഈഡിസ് കൊതുക് പെരുകിയതോടെ ഡെങ്കിപ്പനി വ്യാപിക്കുന്നു. രണ്ടാഴ്ചയ്ക്കിടെ മാത്രം 47 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു.
ഈഡിസ് കൊതുക് പെരുകിയതോടെ ജില്ലയിൽ ഡെങ്കിപ്പനി വ്യാപകമായി. രണ്ടാഴ്ചക്കിടെ മാത്രം 47 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 15 മുതൽ 20 പേർ വരെ ചില ദിവസങ്ങളിൽ ഡെങ്കിപ്പനി സംശയത്തോടെ ചികിത്സ തേടുന്നുണ്ട്. ഈഡിസ് ഈജിപ്തി, ആൽബോപിക്ടസ് എന്നീ വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് ജില്ലയിലേറെയും. ഉറവിടനാശ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകാത്തതിനാൽ ഇവ പെരുകുകയാണ്. H3N2 virus വ്യാപനം ജില്ലയിൽ ഇതുവരെ നിയന്ത്രണ വിധേയമായിട്ടില്ല. ഈ മാസം 29 പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ഇടയ്ക്കിടെ കോവിഡ് വ്യാപിച്ച മറ്റു രോഗങ്ങളുള്ളവർ മരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സീസണിൽ ഇതുവരെ 300 പേരാണ് മരിച്ചത്. ഇതിനിടെ ഡെങ്കിപ്പനി കൂടി പിടിമുറുക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. കൊതുക് പെരുകിയതോടെ വർഷങ്ങളായി ഒഴിഞ്ഞുകിടന്ന ജില്ലാ Vector Borne Disease Control Office തസ്തികയിൽ ആരോഗ്യവകുപ്പ് ഏതാനും ആഴ്ച മുൻപ് നിയമനം നടത്തിയിരുന്നു. മുങ്ങിക്കിടക്കുന്ന കൊതുകിന്റെ സാന്ദ്രതാ പഠനം ഉൾപ്പെടെ ഇതിനുശേഷം കാര്യക്ഷമമാക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ആവശ്യത്തിന് ഫണ്ടില്ലാത്തതാണ് പ്രശ്നം. കൊതുകിന്റെ സാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ ഫോഗിംഗ് ഉൾപ്പെടെ നടത്തുന്നതിന് പൈറത്രം ലായനി ഉൾപ്പെടെ വാങ്ങാൻ ആരോഗ്യവകുപ്പാണ് പണം നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമലിലാണ്. ചില തദ്ദേശ സ്ഥാപനങ്ങൾ മാത്രമാണ് ഇതിനായി പണം നീക്കിവെക്കുന്നത്. WIN media, Alappuzha.